Hi all, welcome back to Sana's channel. എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ കോവയ്ക്ക കൊണ്ടുണ്ടാക്കിയൊരു പീരയാണ്. ഇത് വളരെയധികം രുചികരമായ തനി നാടൻ മീൻ പീര ഉണ്ടാക്കുന്നത് പോലെ ഉള്ള വളരെ ടേസ്റ്റിയായ ഒരു പീരക്കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായിട്ട് 1/4 കിലോയോളം കോവയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളെല്ലാം റിമൂവ് ചെയ്തു കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നെടുകെ കട്ട് ചെയ്ത്, അതായത് മെഴുക്കുവരട്ടിക്ക് ഉണ്ടാക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കണം. നീളത്തിൽ കട്ട് ചെയ്തിട്ട് കുറുകെ മുറിക്കണം. അപ്പോൾ ഒരു കോവയ്ക്ക 4 കഷ്ണങ്ങളാവും. ഇവിടെ കിട്ടുന്ന കോവയ്ക്കയുടെ ഷേപ്പ് വളരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഒരു കോവയ്ക്ക 4 ഭാഗങ്ങളായിട്ട് മുറിച്ചത്. നാട്ടിലത്തെ ആണെങ്കിൽ ഒരു 6 ഭാഗമായിട്ടൊക്കെ മുറിച്ചെടുക്കാം. വട്ടത്തിൽ അരിയുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇനി പീരയ്ക്കായിട്ടുള്ള തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. ഇതിലേക്ക് ഏകദേശം 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ 2 ചെറിയ സ്പൂൺ മുളക് പൊടിയും, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തതാണ്. എരിവുള്ളത് 1/2 സ്പൂൺ മാത്രമേ ഉള്ളൂ. നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ എരിവിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തത്. തേങ്ങാക്കൂട്ട് തയ്യാറായി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി കുക്ക് ചെയ്യാം. ഇതിലേക്കായിട്ടൊരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കണം, അതാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് വളരെ കുറച്ച് ഉലുവയും 1/4 സ്പൂണോളം കടുകും 3 ഉണക്കമുളകും 1 സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തതും അതുപോലെ 1 സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും 3 പച്ചമുളകിൻ്റെ കഷ്ണങ്ങളും 1 പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. മീൻപീരയുടെ ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ അളവ് കൂടാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഏകദേശം 2 ചെറിയ സവാള സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ കളറ് മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയുടെ കളറൊക്കെ മാറി നന്നായിട്ട് വഴന്ന് വന്നപ്പോഴത്തേക്കും നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കോവയ്ക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കോവയ്ക്ക കഷ്ണങ്ങൾ 2 മിനിറ്റോളം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനെ ഒരു 2-3 മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ കോവയ്ക്ക കഷ്ണങ്ങൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു 3-4 മിനിറ്റ് ഇത് നന്നായിട്ട് അടച്ചു വെച്ചൊന്ന് വേവിക്കണം.
ഇനി മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ കോവയ്ക്ക കഷ്ണങ്ങൾ നല്ലതുപോലെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ച പീരയുടെ തേങ്ങാക്കൂട്ടാണ്. തേങ്ങാക്കൂട്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പുളിയാണ്. ഞാനിവിടെ പുളിവെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പുളിയുടെ അളവ് പറഞ്ഞാൽ ഏകദേശം ഒരു നെല്ലിക്ക വലിപ്പത്തോളം പുളി എടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വാളംപുളിക്ക് പകരം കുടംപുളി ചേർത്താൽ നല്ല രുചിയും മണവും ഈ പീരയ്ക്കുണ്ടാകും. കുടംപുളി തീർന്നുകൊണ്ടാണ് ഞാൻ വാളംപുളി ഉപയോഗിച്ചത്. ഇനി ഇതിനെ ഒരു 3-4 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ചേർത്ത് കൊടുത്ത പുളിവെള്ളം കോവയ്ക്കയിലൊക്കെ പിടിച്ചിട്ട് നല്ലതുപോലെ വറ്റി തോർന്നു വരുന്ന രീതിയിൽ വേണം വേവിച്ചെടുക്കേണ്ടത്. എന്നാലേ ആ പീരയുടെ രുചിയും ടേസ്റ്റുമൊക്കെ കിട്ടുകയുള്ളൂ. ഇതിൻ്റെ മൂടി തുറക്കുമ്പോൾ തന്നെ നല്ല മീൻ പീരയുടെ മണമാണ് വരുന്നത്. മീൻ പീര പറ്റിക്കുമ്പോഴൊരു മണമുണ്ടാകില്ലേ, അതുപോലെ തന്നെയാണ് ഇത് മീനാണോ എന്നും തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ളൊരു കോവയ്ക്ക പീരയാണ്. വെജിറ്റേറിയൻകാർക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ രുചി അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് ചൂടോടെ ഒരു പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും നല്ല കമൻറ്റും ഇടണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് തന്ന് സഹായിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.